അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദഅ്‌വാനുഭവങ്ങൾ-26. സെല്ലുലാർ ജയിൽ ബോധ്യപ്പെടുത്തിയ സ്വാതന്ത്ര്യത്തിന്റെ മൂല്യം, മൂന്നാം ഭാഗം. വെമ്പർലിഗഞ്ചിലെ മരക്കാരാക്കാന്റെ വീട്ടിലേക്ക് ഞങ്ങൾ കടന്നു ചെല്ലുമ്പോൾ വളരെ സൂക്ഷിച്ച് അദ്ദേഹം എന്തോ എഴുതുകയായിരുന്നു. ആകർഷകവും വടിവത്തതുമായ അക്ഷരങ്ങളിൽ ഖുർആൻ പകർത്തി എഴുതുകയായിരുന്നു അദ്ദേഹം. ഞങ്ങൾ മൂന്നുപേരും, ഞാനും CV Abdulla ചെറുവാടിയും ഇസ്മായിൽ മുട്ടാഞ്ചേരിയും, അങ്ങാടിയിൽ തന്നെയുള്ള പെട്ടിക്കടക്കടുത്തുള്ള അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കയറി സലാം ചൊല്ലി. 1921 മലബാറിൽ നിന്ന് നാടുകടത്തപ്പെട്ടവരിൽ ഇന്ന് അവശേഷിക്കുന്ന ഏതാനും പേരിൽ ഒരാളായ മരക്കാരാക്ക തല ഉയർത്തിക്കൊണ്ട് സലാം മടക്കി. വാർദ്ധക്യം കൊണ്ട് ചുളിഞ്ഞ കവിളിന് താഴെയുള്ള നീണ്ട വെളുത്ത താടി തടവിക്കൊണ്ട് തന്റെ കട്ടിലിനടുത്ത് കസാരകളിൽ ഇരിക്കുവാൻ ആംഗ്യം കാണിച്ചു. കുശലപ്രശ്നങ്ങളിലൂടെ ഞങ്ങൾ ചരിത്രത്തിലേക്ക് പ്രവേശിച്ചു. മലബാറിന്റെ മക്കൾ നടത്തിയ ഐതിഹാസികമായ സ്വാതന്ത്ര്യ സമരത്തിന്റെ കഥ ആലി മുസ്ലിയാരുടെ ശാന്തനായ ആ അനുയായി വിശദീകരിച്ചു. 94-കാരനായ മാട്ടുമ്മൽ മരക്കാരാക്ക ഓർമ്മകളിൽ നിന്നെടുത്ത് ചരിത്രത്തിന്റെ കെട്ടുകളഴിക്കാൻ ആരംഭിച്ചു. ഇന്ത്യയിൽ പൊതുവെ കേരളത്തിൽ പ്രത്യേകിച്ചും സ്വരാജ് നേടിയെടുക്കാനുള്ള സമരങ്ങൾക്ക് ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന കാലം. കോൺഗ്രസും ഖിലാഫത്തും ഒത്തൊരുമിച്ച് വെള്ളക്കാരന്റെ ദുർഭരണത്തിനെതിരെ അണിനിരക്കുവാൻ സാധാരണക്കാരെ ഉത്ബോധിപ്പിച്ചുകൊണ്ടിരുന്നു. ഗാന്ധിജി, ഷൗക്കത്ത് അലി, മുഹമ്മദ് അലി, യാക്കൂബ് ഹസൻ തുടങ്ങിയ നേതാക്കൾ ഇന്ത്യൻ ജനതയുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകി. മലബാർ പ്രദേശത്ത് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് ശക്തി വർദ്ധിച്ചുകൊണ്ടിരുന്നു. ആലി മുസ്ലിയാരുടെ നേതൃത്വത്തിൽ മലബാറിൽ ഖിലാഫത്ത് വളണ്ടിയർമാർ സ്വരാജിനു വേണ്ടിയുള്ള സമരത്തിൽ ഗാന്ധിജിയുടെ നിസ്സഹകരണ സംരംഭങ്ങളുമായി സഹകരിച്ചു. സമാധാന മാർഗങ്ങളിലൂടെ സ്വാതന്ത്ര്യമെന്ന ഗാന്ധിയൻ ആദർശത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഖിലാഫത്ത് പ്രസ്ഥാനം ബ്രിട്ടീഷുകാരന്റെ അടിമത്തത്തിനെതിരെ ശക്തമായി ആഞ്ഞടിച്ചു. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ ശക്തമായ പ്രവർത്തനങ്ങൾ കണ്ട് ബ്രിട്ടീഷ് ഓഫീസർമാർക്ക് ഹാലിളകി. കോൺഗ്രസ് ഖിലാഫത്ത് വേദികളിൽ പ്രസംഗിക്കുന്നത് വിലക്കിക്കൊണ്ട് ആലി മുസ്ലിയാർക്ക് ബ്രിട്ടീഷ് ഓഫീസർമാർ ഓർഡർ നൽകി. ആലി മുസ്ലിയാർ പ്രസംഗം നിർത്തിയില്ല. ബ്രിട്ടീഷ് ഓഫീസർമാർക്ക് കലി കയറി. അവർ ഖിലാഫത്ത് യോഗങ്ങൾ കലക്കുകയും വളണ്ടിയർമാരെ മർദ്ദിക്കുകയും ചെയ്തു. അവസാനം ആലി മുസ്ലിയാരെ പിടിക്കാൻ വേണ്ടി തിരൂരങ്ങാടി വലിയ പള്ളി പട്ടാളം വളഞ്ഞു. പള്ളിക്കകത്ത് നിന്ന് ആദ്യം ആലി മുസ്ലിയാർ പുറത്തിറങ്ങിയില്ല. അപ്പോൾ പട്ടാളം പള്ളിക്ക് വെടിവെച്ചു. പള്ളിയുടെ ഒരു മൂലക്കാണ് വെടിതട്ടിയത്. ആലി മുസ്ലിയാർ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി. അയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. പട്ടാളം മമ്പുറം പള്ളിക്ക് വെടിവെച്ചുവെന്ന വാർത്ത മലബാറിലാകെ പ്രചരിച്ചു. പല പ്രദേശങ്ങളിൽ നിന്നും തിരൂരങ്ങാടിയിലേക്ക് ഖിലാഫത്ത് വളണ്ടിയർമാർ പ്രവഹിച്ചു. പലരെയും വഴിയിൽ വെച്ച് പട്ടാളം തടഞ്ഞു. സംഘട്ടനങ്ങളുണ്ടായി. ഇരുഭാഗത്തു നിന്നും കുറേ ആളുകൾ മരണപ്പെട്ടു. പലർക്കും പരിക്ക് പറ്റി. പിന്നെ ഏതാനും ദിവസങ്ങളിൽ മലബാറിൽ പട്ടാളത്തിന്റെ നരനായാട്ടു തന്നെയായിരുന്നു. ലഹളകൾ പൊട്ടിപ്പുറപ്പെട്ടു. പലരും മരിച്ചു വീണു. അവസാനം വെള്ളക്കാർ ഈ ലഹളയെ അടിച്ചമർത്തി.
നിങ്ങൾക്കെതിരിലുള്ള കുറ്റം എന്തായിരുന്നു? കരുവാരക്കുണ്ടുകാരനായ മരക്കാരാക്ക വിശദീകരിച്ചു. ലഹളയോടനുബന്ധിച്ച് മാപ്പിളമാർ പാണ്ടിക്കാട്ട് പട്ടാള ക്യാമ്പിനുള്ളിൽ കടന്ന് യുദ്ധം ചെയ്തു. യുദ്ധത്തിൽ ഒരൊറ്റ ലഹളക്കാരും ബാക്കിയായിട്ടില്ലെന്നാണ് തോന്നുന്നത്. വെള്ളക്കാരുടെ പട്ടാളക്കാർ അവരെയെല്ലാം കൊന്നു. പക്ഷേ ഈ യുദ്ധത്തിൻ്റെ പേരിൽ കരുവാരക്കുണ്ടിലെ പലരുടെയും പേരിൽ കള്ളക്കേസുണ്ടാക്കി. പാണ്ടിക്കാട് യുദ്ധത്തിൽ പങ്കെടുക്കാത്ത എൻ്റെ പേരിലുള്ള കുറ്റവും ആ യുദ്ധത്തിൽ പങ്കെടുത്തുവെന്നതായിരുന്നു. പാണ്ടിക്കാട് യുദ്ധത്തിൻ്റെ പേരിൽ പിടിക്കപ്പെട്ട ഞങ്ങൾ 80ഓളം പേരെ പാണ്ടിക്കാട്ടെ ക്യാമ്പിൽ കൊണ്ടുവന്നു. അവിടെ 100-400 ഗൂർഖ പട്ടാളക്കാരുമുണ്ടായിരുന്നു. ഞങ്ങളെ എല്ലാവരെയും ഇരുത്തി. ഈ രണ്ടു പേരെ വീതം ഓരോ ചങ്ങലകളിൽ ബന്ധിച്ചു. പാണ്ടിക്കാട് യുദ്ധത്തിനോടനുബന്ധിച്ച് 6 ഹിന്ദുക്കളും കൊല്ലപ്പെട്ടിരുന്നു. ഏറെ മൂത്ത ഏതാനും നായന്മാർ വന്ന് ഞങ്ങളോട് പറഞ്ഞു, ഇനി ഞങ്ങളാണ് നിങ്ങളുടെ വീട്ടിലുള്ള ഉമ്മമാർക്ക് ഗർഭമുണ്ടാക്കുക, നിങ്ങൾ പോയി തുലയിൻ. കൈകാലുകൾ ചങ്ങലക്കിടപ്പെട്ടിരുന്ന ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളുടെ കയ്യിലും കാലിലും ചങ്ങലയില്ലെങ്കിൽ നിങ്ങൾക്കിത് പറയാൻ സാധിക്കുമോ? ഞങ്ങൾക്ക് കാവൽ നിന്നിരുന്ന ഗൂർഖ പട്ടാളക്കാർ വന്ന് എന്താണിവർ പറയുന്നതെന്ന് ചോദിച്ചു. എക്സ് മിലിറ്ററിക്കാരനായ ഒളകര സെയ്ദ് എന്ന ലഹളക്കാരന് ഹിന്ദുസ്ഥാനി അറിയാമായിരുന്നു. അയാൾ പറഞ്ഞു, ഈ കൂട്ടത്തിൽ അവരുടെ കുറച്ച് ആളുകളുണ്ട്, അവരെ സൂത്രത്തിൽ ഇവർ രക്ഷിക്കാം എന്നാണ് ഇവർ പറയുന്നത്. ആ വന്ന ഹിന്ദുക്കൾക്ക് പട്ടാളക്കാരിൽ നിന്ന് കണ്ടമാനം കുത്തും ചവിട്ടും കിട്ടി. അവസാനം സെയ്ദ് ചോദിച്ചു, നിങ്ങൾക്കിനി ഊര പൊന്തുമോ? ഞങ്ങളെ പിന്നീട് കണ്ണൂർ ജയിലിലേക്ക് കൊണ്ടുപോയി. ലഹള ഹിന്ദുക്കൾക്കെതിരായിരുന്നുവെന്ന് പറയപ്പെടുന്നുണ്ടല്ലോ. പാണ്ടിക്കാട് യുദ്ധത്തിൽ കുറച്ച് ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടുവെന്ന് നിങ്ങളും പറയുന്നു. അപ്പോൾ 1921 മലബാർ ലഹള ഹിന്ദുക്കൾക്കെതിരെയുള്ള ലഹളയായിരുന്നു. തൻ്റെ വെളുത്ത താടി തടവിക്കൊണ്ട് മരക്കാരൊക്കെ പറഞ്ഞു, സമരം തുടങ്ങിയതും തുടർന്നതും വെള്ളക്കാർക്കെതിരെയായിരുന്നു. പക്ഷേ ലഹളക്കാരെ ഹിന്ദുക്കളും മുസ്ലിങ്ങളുമായ ചില പ്രമാണിമാർ ഒറ്റുകൊടുക്കാൻ തുടങ്ങി. അവർ ബ്രിട്ടീഷ് പക്ഷത്ത് ചേർന്ന് സമരക്കാർക്കെതിരെ പരാതികൾ കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ വെള്ളക്കാരുടെ മൂടുതാങ്ങികളായിരുന്ന മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും ഒന്നും ലഹളക്കാർ വെറുതെ വിട്ടിട്ടില്ല. എന്നാൽ ലഹളയെ സഹായിച്ച ഹിന്ദുക്കളെ അവർ തന്നെ സംരക്ഷിക്കുകയും ചെയ്തിരുന്നു. ലഹളയെ ഒറ്റുകൊടുത്തവരിൽപ്പെട്ടവരായിരുന്നു പാണ്ടിക്കാട്ടെ കൊല്ലപ്പെട്ട ഹിന്ദുക്കൾ. കണ്ണൂർ ജയിലിൽ നിന്ന് നിങ്ങളെ നേരിട്ട് അന്തമാനിലേക്ക് നാട് കടത്തുകയാണ് ചെയ്തത്. അല്ല, കണ്ണൂർ ജയിലിൽ നിന്ന് ഞങ്ങളെ തൃശ്ശിനാപ്പള്ളിയിൽ കൊണ്ടുവന്നു. അവിടെ കോൺഗ്രസ് നേതാവായ യാക്കൂബ് ഹസനും ജയിലിലുണ്ടായിരുന്നു. അദ്ദേഹത്തോട് പോലീസ് പറഞ്ഞു, കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കില്ലെന്ന് എഴുതി തന്നാൽ നിങ്ങളെ വെറുതെ വിടാം. യാക്കൂബ് ഹസൻ മറുപടി പറഞ്ഞു, നിങ്ങൾ എന്നെ ഇവിടെ നിന്ന് വിട്ടാൽ ഞാൻ ആദ്യം ചെയ്യുന്നത് കോൺഗ്രസ് യോഗത്തിൽ പ്രസംഗിക്കുകയായിരിക്കും. പിന്നീട് ഞാൻ വീട്ടിലേക്ക് പോവുകയുള്ളൂ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിൽക്കുന്നു. തൃശ്ശിനാപ്പള്ളിയിൽ നിന്ന് ഞങ്ങളെ ബല്ലാരി ജയിലിലേക്ക് കൊണ്ടുപോയി. അവിടെയും 2-3 മാസം ഞങ്ങൾ കിടന്നു. 1922 എട്ടാം മാസത്തിലാണ്, അഥവാ ആഗസ്റ്റ്, ബല്ലാരിയിൽ നിന്ന് ഞങ്ങളുടെ കേസ് വിധി പറഞ്ഞത്. ജീവപര്യന്തം നാട് കടത്താനായിരുന്നു വിധി. അങ്ങനെ ആ കൊല്ലം തന്നെ ഡിസംബറിൽ ഞങ്ങളെ 100ഓളം പേരെ കപ്പൽ കയറ്റി അന്തമാനിലേക്ക് കൊണ്ടുവന്നു. അന്തമാനിൽ നിങ്ങൾ എത്തിയപ്പോഴുള്ള ഇവിടുത്തെ അവസ്ഥ എന്തായിരുന്നു? ഇവിടെ നാട്ടുകാരെന്ന് പറയാൻ വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് നാട് കടത്തപ്പെട്ട തടവുകാരായിരുന്നു അധികവും. ഇവിടെ സെല്ലുലാർ ജയിലിൽ 3 മാസം പാർപ്പിച്ചു. ജയിൽവാസികളെ കൊണ്ടായിരുന്നു ഗവൺമെൻറ് ജോലികളെല്ലാം ചെയ്യിച്ചിരുന്നത്. അന്നിവിടെ മിക്കവാറും കാടായിരുന്നു. അത് വെട്ടിത്തെളിച്ച് നാടാക്കിയത് ശിക്ഷക്കാരാണ്. മട്ലാക്കാട്, മലപ്പുറം, മഞ്ചേരി തുടങ്ങിയ ബസ്തി അഥവാ വില്ലേജുകൾ മുഴുവൻ വെട്ടിത്തെളിച്ച് നാടാക്കി മാറ്റിയത് ഞങ്ങളിൽപ്പെട്ടവരായിരുന്നു. കരുവാരക്കുണ്ടിൽ കുടുംബക്കാരിൽ പലരും ജീവിച്ചിരിക്കുന്ന മാട്ടുമ്മൽ മരക്കാരാക്ക അവസാനമായി തൻ്റെ സങ്കടം പറഞ്ഞു. കേരളത്തിൽ നിന്ന് പല നേതാക്കളും ഇവിടെ വന്നിരുന്നു. ഈയടുത്ത് ബനാത്ത് വാല MP-യും ഇ അഹമ്മദ് സാഹിബുമെല്ലാം വന്നിരുന്നു. പക്ഷേ ഇതുവരെ കേരളത്തിൽ ലഹളക്കാരിൽ ജീവിച്ചിരിക്കുന്നവർക്ക് കൊടുക്കുന്ന പോലെ ഒരൊറ്റ പൈസ പോലും എനിക്ക് കിട്ടിയിട്ടില്ല. എന്താണാവോ കാരണം? സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പേരിൽ വർഷം തോറും ആയിരങ്ങൾ ചെലവാക്കുന്നവരുടെ മുന്നിലേക്ക് സങ്കടകരമായ ഒരു ചോദ്യം അറിഞ്ഞുകൊണ്ട് 90കളിലും സ്ഫുടമായി സംസാരിക്കുന്ന ആ സ്വാതന്ത്ര്യ സമര സേനാനി തൻ്റെ സംസാരം നിർത്തി. ആ ചോദ്യത്തിന് ഉത്തരം നൽകാൻ നമുക്കാകുമോ? നെച്ചിയിലെ കുഞ്ഞൂതുകാക്ക മരക്കാരാക്കയിൽ നിന്ന് തികച്ചും വ്യത്യസ്തനാണ്. കറുത്തു കുറിയ ആ 85-കാരന് കാഴ്ചശക്തിയും വളരെ കുറവാണ്. എങ്കിലും വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയുടെ അനുയായിക്ക് ഇന്നും 18-ൻ്റെ വേറും ഊർജ്ജസ്വലതയുമുണ്ട്. അങ്ങാടിയിൽ നിന്ന് വളരെ ദൂരെയല്ലാത്ത കുഞ്ഞീതുകാക്കാൻ്റെ വീട്ടിലെത്തി ഞങ്ങൾ സലാം ചൊല്ലി. സലാം മടക്കി ഇരിക്കാൻ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ മകളുടെ മരുമകൻ മുഹമ്മദ് അലി ഞങ്ങളെ പരിചയപ്പെടുത്തി. ജപ്പാൻ കാലത്ത് അന്തമാനിലുണ്ടായിരുന്ന എൻ്റെ പിതാവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം വാചാലനായി. ജപ്പാൻ കാലത്തെ സംഭവ വികാസങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം വാദോരാതെ സംസാരിച്ചു. പട്ടിണിയും വറുതിയും നിലനിന്നിരുന്ന 3.5 വർഷക്കാലം, ഭക്ഷിക്കുവാൻ അരിയോ ഉടുക്കുവാൻ തുണിയോ കിട്ടാനില്ലാത്ത നീണ്ട 3.5 വർഷം, അന്തമാൻകാരെ ബോട്ടിൽ കൊണ്ടുപോയി നടുക്കടലിൽ വെച്ച് മുക്കിക്കൊന്ന ജപ്പാൻകാർ, ഇങ്ങനെ ജപ്പാൻ കാലത്തെ കഥകൾ അദ്ദേഹം വിശദീകരിച്ചു. സംസാരം തുടർന്നു പോകുന്ന അദ്ദേഹത്തെ വിഷയത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഞാൻ ചോദിച്ചു, 1921 മാപ്പിള ലഹളയിൽ പങ്കെടുത്തതിന് നാട് കടത്തപ്പെട്ടവരാണ് നിങ്ങളല്ലേ? അദ്ദേഹത്തിൻ്റെ മുഖം ചുവന്നു, കണ്ണുകളിൽ തീപ്പൊരി പാറി. ഇരുന്ന കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റ് എൻ്റെ ശബ്ദം കേട്ട ഭാഗത്തേക്ക് തിരിഞ്ഞു. മാപ്പിള ലഹളയോ? അല്ല, ബ്രിട്ടീഷ് ലഹള. നിങ്ങൾ എന്താണ് വിചാരിച്ചത്? 1921 കേരളത്തിൽ നടന്നത് മാപ്പിള ലഹളയല്ല, ഇംഗ്ലീഷ് ലഹളയാണ്. ഇനി മേലാൽ മാപ്പിള ലഹളയെന്ന് പറയരുത്. അദ്ദേഹത്തിന് കണ്ണ് കാണാത്തതിനാൽ ഒരു അടിയിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു. 1921 മലബാർ ലഹളയിൽ പങ്കെടുത്ത ധീരനായ തീവ്രവാദി മലബാറിൻ്റെ മക്കൾ നടത്തിയ ഐതിഹാസികമായ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രകഥനം ആരംഭിച്ചു. എന്തായിരുന്നു നിങ്ങൾ പറഞ്ഞ ബ്രിട്ടീഷ് ലഹള തുടങ്ങാൻ കാരണം? മാപ്പിള ലഹള എന്ന് പറയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് ഞാൻ ചോദിച്ചു. അദ്ദേഹം പറയാൻ ആരംഭിച്ചു. വെള്ളക്കാർ ഇന്ത്യയെ ഭരിച്ചു തുലച്ചു. ആവശ്യത്തിന് സ്കൂളുകളോ ആശുപത്രികളോ ഇല്ല. ഇന്ത്യക്കാരോട് അവർ പട്ടികളെപ്പോലെ പെരുമാറി. ഉയർന്ന ഉദ്യോഗങ്ങളിലെല്ലാം ഇംഗ്ലീഷുകാരെ മാത്രം അവർ നിയമിച്ചു. വെള്ളക്കാരന് വേണ്ടി ചാവാനുള്ള പട്ടാളത്തിലെ താഴ്ന്ന ജോലികൾ മാത്രം ഇന്ത്യക്കാർക്ക് നൽകി. അതിൽ തന്നെ വെള്ളക്കാരായ പട്ടാളക്കാർക്ക് കൊടുക്കുന്നതിലും വളരെ കുറച്ച് ശമ്പളം മാത്രം ഇന്ത്യക്കാർക്ക് അവർ നൽകി. എല്ലാ കാര്യങ്ങളിലും ഇന്ത്യക്കാരോട് അവർ ചിറ്റമ്മ നയം കൈക്കൊണ്ടു. ഇന്ത്യക്കാർ സഹിച്ചു, ക്ഷമിച്ചു. അവസാനം ഇന്ത്യക്കാർ പ്രതികരിച്ചു.
രാജ്യം ഞങ്ങൾക്ക് വേണമെന്നവർ ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടു. ഹിന്ദുക്കളും മുസ്ലിങ്ങളുമായ സേട്ടുമാർ അഥവാ പണക്കാർ മുന്നിൽ അണിനിരന്നു, സാധാരണക്കാർ പിന്നിലും. വെള്ളക്കാരോട് ഒരു രംഗത്തും സഹകരിക്കലെന്ന് അവർ പ്രഖ്യാപിച്ചു. ചുങ്ക കൊടുക്കാൻ ഞങ്ങൾ തയ്യാറായില്ല. ഖിലാഫത്ത് കോൺഗ്രസ് കമ്മിറ്റികൾ ഒറ്റക്കെട്ടായി വെള്ളക്കാരനെ ആറ്റിയോടിക്കാൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. മലബാറിൽ എല്ലാ പ്രദേശത്തും ഖിലാഫത്ത് കമ്മിറ്റികൾ നിലവിൽ വന്നു. പൊതുയോഗങ്ങൾ നടന്നു. കാളികാവിലെ ഖിലാഫത്ത് കമ്മിറ്റിയിൽ മെമ്പറായപ്പോൾ എനിക്ക് 18 വയസ്സോളം മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. ഖിലാഫത്ത് വളണ്ടിയർമാർ വെള്ളക്കാരെ ഇന്നാട്ടിൽ നിന്ന് കെട്ടുകെട്ടിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു. ഖിലാഫത്ത് പ്രവർത്തനങ്ങൾ ശക്തി പ്രാപിക്കുന്നതിനനുസരിച്ച് ബ്രിട്ടീഷ് ഓഫീസർമാരുടെ മർദ്ദനങ്ങൾ വർദ്ധിച്ചു വന്നു. പലരെയും ജയിലിലിട്ടു. ഖിലാഫത്ത് പൊതുയോഗങ്ങൾ കലക്കി. നേതാക്കന്മാരുടെ പേരിൽ കള്ളക്കേസുണ്ടാക്കി അവരെ അറസ്റ്റ് ചെയ്തു. പക്ഷേ വെള്ളക്കാർക്കെതിരെയുള്ള സമരം നിന്നില്ല. യുദ്ധം തുടർന്നുകൊണ്ടിരുന്നു. ആലി മുസ്ലിയാരുടെ അറസ്റ്റാണ് ലഹള തുടങ്ങാൻ കാരണമെന്ന് പറയുന്നുണ്ടല്ലോ, അത് ശരിയാണോ? ആലി മുസ്ലിയാരെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പും മലബാറിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ മുസ്ലിയാരുടെ അറസ്റ്റും പള്ളിക്ക് ബ്രിട്ടീഷുകാർ വെടിവെച്ചതും എരിയുന്ന തീയിൽ എണ്ണ ഒഴിച്ചതുപോലെയായി. മലബാറിൽ മുഴുവൻ കലാപങ്ങളുണ്ടായി. ബ്രിട്ടീഷുകാർക്ക് ലഹള അടിച്ചമർത്താൻ സാധിച്ചില്ല. കലാപം ആളിക്കത്തി. പല ബ്രിട്ടീഷ് ഓഫീസുകളും നശിപ്പിച്ചു. കുറെ വെള്ളപ്പട്ടാളത്തെ കൊന്നു. നിങ്ങൾക്കെതിരെയുള്ള കുറ്റം എന്തായിരുന്നു? കാളികാവിലെ ഖിലാഫത്ത് വളണ്ടിയറായിരുന്നു ഞാൻ. പല സ്ഥലങ്ങളിലും നടന്ന കലാപങ്ങളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അന്ന് യുദ്ധങ്ങളിൽ ബ്രിട്ടീഷുകാർ ഞങ്ങളെയും ഞങ്ങൾ ബ്രിട്ടീഷുകാരെയും വെടിവെച്ചു. ആയിരക്കണക്കിന് ബ്രിട്ടീഷ് പട്ടാളത്തെ ഞങ്ങൾ കൊന്നിട്ടുണ്ട്. രാവിലെ 8 മണിക്ക് തുടങ്ങിയ നിലമ്പൂർ യുദ്ധം അവസാനിച്ചത് ഉച്ചക്ക് 2 മണിക്കായിരുന്നു. അതിൽ നമ്മുടെ കൂടെയുണ്ടായിരുന്ന ഒരു വളണ്ടിയർ ഒറ്റവെടിക്ക് 4 വെള്ളപ്പട്ടാളത്തെയാണ് കൊന്നത്. ആ യുദ്ധത്തിൽ നമ്മുടെ ഭാഗത്ത് നിന്ന് ആരും മരിച്ചില്ല. കുറേ വെള്ളക്കാർ മരിച്ചു. നമ്മിൽ ചിലർക്ക് പരിക്ക് പറ്റി. കല്ലാമൂലയിൽ വെച്ചുണ്ടായ യുദ്ധം തുടങ്ങിയത് വൈകുന്നേരം 4-4:30 മണിക്കാണ്. അവിടെ രാവിലെ 4 മണിക്ക് പട്ടാളം വന്നു. ഞങ്ങൾ പിന്നിലുള്ള തോട്ടിലൂടെ മലയിലേക്ക് കയറി. അവിടെ നിന്ന് വെടിവെച്ചു. അതിൽ പട്ടാളക്കാർക്ക് കുറേയധികം നഷ്ടങ്ങളുണ്ടായി. കുറേ പട്ടാളക്കാർക്ക് പരിക്ക് പറ്റി. നമ്മുടെ കൂടെ നിന്ന് ഒരാൾ മാത്രമാണെന്ന് മരിച്ചത്. കാളികാവിൽ പട്ടാളം വന്നു. കുറേ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും കുട്ടികളെയും കണ്ണിൽ ചോരയില്ലാതെ അവർ കൂട്ടക്കൊല നടത്തി. കന്നുകാലികളെപ്പോലും അവർ വെറുതെ വിട്ടില്ല. ആ യുദ്ധത്തിലാണ് ഞാൻ പിടിക്കപ്പെട്ടത്. വെള്ളക്കാർക്കെതിരെ യുദ്ധം ചെയ്തു വന്നതായിരുന്നോ ഞങ്ങൾക്ക് പേരിലുള്ള കുറ്റം? മലബാർ കലാപം മാപ്പിളമാർ ഹിന്ദുക്കൾക്കെതിരെ നടത്തിയ ലഹളയായിരുന്നുവെന്ന് പറയപ്പെടുന്നുണ്ടല്ലോ, ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? അത് വെള്ളക്കാരും കുറെ കരിങ്കാലികളായ ഹിന്ദുക്കളും പറഞ്ഞുണ്ടാക്കിയ കള്ളക്കഥകളാണ്. ഹിന്ദുക്കളെ ഞങ്ങൾ കൊന്നിട്ടുണ്ട്, മുസ്ലിങ്ങളെയും കൊന്നിട്ടുണ്ട്. കാരണം അവർ ഞങ്ങളെ ഒറ്റുകൊടുത്തതായിരുന്നു. അവർ ഞങ്ങളെ ഇടങ്ങാറാക്കി. വെള്ളപ്പട്ടാളത്തിന് ഞങ്ങൾ ഒളിച്ചിരുന്ന പ്രദേശങ്ങൾ കാണിച്ചു കൊടുത്തു. പിന്നെ ഞങ്ങൾ അവരെ കൊല്ലുകയുള്ളൂ. നിങ്ങളാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ അങ്ങനെയുള്ളവരെ കൊല്ലില്ലേ?
ഈ സമരത്തിൽ ആദ്യം ഹിന്ദുക്കളുമുണ്ടായിരുന്നു. ഹിന്ദു പ്രമാണിമാരാണ് ബ്രിട്ടീഷുകാർക്കെതിരെ തിരിയാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത്. പക്ഷേ യുദ്ധം മൂർച്ഛിച്ചപ്പോൾ അവർ പിന്മാറി. അവർ ഞങ്ങളെ ഒറ്റുകൊടുക്കാനും തുടങ്ങി. അല്ലെങ്കിലും ഹിന്ദുക്കൾക്ക് ഉശിരല്ലല്ലോ. 1000-ലധികം വരുന്ന സായുധരായ മുശ്രിക്കുകളോട് 313 പേർ യുദ്ധം ചെയ്ത് ജയിച്ച പാരമ്പര്യമല്ലേ നമ്മൾക്കുള്ളത്. നമ്മൾ നിന്ന് പൊരുതി. അടിപതറാതെ വെള്ളക്കാരനെ കെട്ടുകെട്ടിക്കാൻ നാം നിന്ന് പൊരുതിയപ്പോൾ ഹിന്ദുക്കൾ വെള്ളക്കാരന്റെ എച്ചിലുകൾക്കായി നമ്മെ ഒറ്റുകൊടുത്തു. പിന്നെ അവരെ നാം കൊല്ലുകയല്ലാതെ പൊന്നാരിക്കുകയാണോ വേണ്ടത്? തുവ്വൂരിലെ 40ഓളം ഹിന്ദുക്കളെ ഒറ്റ മാപ്പിളയാണ് കൊന്നു കിണറ്റിലിട്ടത്. അവർ 40 ആളുകളും വെള്ളക്കാരന്റെ കൂടെ നിന്ന് നമ്മെ ഇടങ്ങാറാക്കിയവരായിരുന്നു. ഗാന്ധിയൻ അഹിംസാ സിദ്ധാന്തത്തിൽ വിശ്വസിക്കുന്നയാളല്ല കുഞ്ഞിതുവാക്ക. ഭാരതത്തിന്റെ മക്കൾ പടപൊരുതിയത് കൊണ്ട് ലഭിച്ചതാണ് സ്വാതന്ത്ര്യമെന്ന് കരുതുന്നയാളാണ് അദ്ദേഹം. സംസാരമധ്യേ ഗാന്ധിജിയെ പരാമർശിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഗാന്ധിജിയുടെ ഒരു മുഖത്തടിച്ചാൽ മറ്റേ മുഖവും കാണിച്ചു കൊടുക്കുകയെന്ന നയവുമായി നടന്നിരുന്നുവെങ്കിൽ ഇന്നും സ്വാതന്ത്ര്യം കിട്ടുകയില്ലായിരുന്നു. അഹിംസാ സിദ്ധാന്തം കൊണ്ടൊന്നുമല്ല സ്വാതന്ത്ര്യം കിട്ടിയത്. അഹിംസ ഇല്ലായിരുന്നുവെങ്കിൽ 1921 തന്നെ നാട് നമുക്ക് കിട്ടുമായിരുന്നു. അത് പിടിച്ചു വാങ്ങാൻ പറ്റിയ ചുണയുള്ള നല്ല നല്ല ആൺകുട്ടികളെന്നുണ്ടായിരുന്നു. ഷൗക്കത്ത് അലിയും മുഹമ്മദ് അലിയുമെല്ലാം സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയ ചുണക്കുട്ടികളായിരുന്നു. നിങ്ങൾ അന്തമാനിൽ വന്നപ്പോൾ ഇവിടുത്തെ അവസ്ഥ എന്തായിരുന്നു? ബെല്ലാരി ജയിലിൽ 3 മാസം ശിക്ഷിച്ച ശേഷമാണ് ഞങ്ങൾ അന്തമാനിലേക്ക് കപ്പൽ കയറ്റിയത്. ഇവിടെ വന്നപ്പോൾ മുഴുവൻ കാടായിരുന്നു. ഞങ്ങൾ ശിക്ഷക്കാരാണ് അത് കൊത്തിക്കളച്ച് നന്നാക്കിയത്. ഇവിടെ വിംബർലിഗഞ്ചിൽ ആകെ കുറച്ച് വീതിയുള്ള ഇടവഴി മാത്രമേ അന്നുണ്ടായിരുന്നുള്ളൂ. ഇന്ന് വിംബർലിഗഞ്ച് പുരോഗമിച്ചു. ഇതിന് പിന്നിൽ ഞങ്ങളുടെ അധ്വാനമാണുള്ളത്. അന്തമാനിലെ ഏറ്റവും വലിയ കളിസ്ഥലമായ ജിംഖാന ഗ്രൗണ്ട് നിർമ്മിച്ചതും ഞങ്ങളാണ്. ഞങ്ങളന്ന് അധ്വാനിച്ചുണ്ടാക്കിയതിൻ്റെ ഫലം ഇന്നത്തെ മടിയന്മാർ അനുഭവിക്കുന്നു. ഇവിടെ എത്തിയപ്പോൾ ഭയങ്കര വറുതിയായിരുന്നു. ഒരു സേർ അരി കിട്ടണമെങ്കിൽ അന്നത്തെ 2.5 രൂപ കൊടുക്കണം. അത് തന്നെ കിട്ടാനുമില്ല. ഞങ്ങൾ പഴങ്കഞ്ഞു കുടിച്ചാണ് ജീവിച്ചത്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം ചെയ്ത ഞങ്ങൾ ഇവിടെ ദുരിതം അനുഭവിക്കുകയായിരുന്നു. നാട്ടിലുള്ളവർ സൂഹിക്കുകയുമായിരുന്നു. നാട്ടിലുള്ള സ്വാതന്ത്ര്യ സമര ഭടന്മാർക്ക് കിട്ടുന്ന സാമ്പത്തിക സഹായങ്ങളൊന്നും ഞങ്ങൾക്ക് കിട്ടുന്നുമില്ല. എനിക്കത് വേണമെന്നുമില്ല. സഹായം കിട്ടുമെന്ന് കരുതിയിട്ടൊന്നുമല്ലല്ലോ ഞങ്ങൾ യുദ്ധം ചെയ്തത്. ഇവിടെ വന്ന് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ പഞ്ചാബികളുടെ ആക്രമണങ്ങളുണ്ടായി. വലിയ വലിയ മനുഷ്യന്മാരായ പഞ്ചാബികളുടെ കുറേ തല്ലുകൊണ്ടിട്ടുണ്ട്. ക്രൂരന്മാരായ അവരായിരുന്നു ഇവിടെ അടക്കി വാണിരുന്നത്. അവർ മറ്റുള്ളവരെ തല്ലിക്കൊല്ലുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞു നിർത്തി. സൂര്യൻ പടിഞ്ഞാറേ ചക്രവാളത്തിൽ മുങ്ങുവാൻ തയ്യാറെടുത്തു. ഞങ്ങൾ യാത്ര പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇനിയും കുറേ കാര്യങ്ങൾ സംസാരിക്കണമെന്നുണ്ട്, വീണ്ടും വരാം. കൈകൊണ്ട് എൻ്റെ നേരെ തപ്പി തടഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, വീണ്ടും വരുന്നതെല്ലാം തരക്കേടില്ല, പക്ഷെ മാപ്പിള ലഹളയെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരരുത്. ഞങ്ങൾ പങ്കെടുത്തതും നാടുകടത്തപ്പെട്ടതും ബ്രിട്ടീഷ് ലഹളയിലാണ്. വെള്ളക്കാരും ഹിന്ദുക്കളിൽ ചിലരും പറഞ്ഞുണ്ടാക്കിയതാണ് മാപ്പിള ലഹളയെന്ന്. നിങ്ങളും അതേറ്റു പറയുന്നു മാപ്പിള ലഹളയെന്ന്. സത്യം പറയാൻ നിങ്ങൾക്കെല്ലാം പേടിയാണ്. എന്തിനു പഠിക്കണം? ആരെ പഠിക്കണം? അള്ളാഹുവിനെ അല്ലാതെ. നിങ്ങൾ ഉറക്കെ പറയും, 1921 നടന്നത് മാപ്പിള ലഹളയല്ല, ബ്രിട്ടീഷ് ലഹളയാണ് എന്ന്. ഭാരതത്തിലെ കണ്ണും കാതുമുള്ള ചരിത്രകാരന്മാരോട് കണ്ണിൻ്റെയും കാതിൻ്റെയും ശക്തി ക്ഷയിച്ചു തീരാറായ ആ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ആഹ്വാനം കേട്ട് മടങ്ങുമ്പോൾ എഴുതപ്പെട്ട ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്നും പണക്കൊതി മാത്രം ലക്ഷ്യമാക്കിയുള്ള ചിത്രങ്ങളിൽ നിന്നും ലഭിക്കുന്നതിനേക്കാളധികം ചരിത്ര വിവരങ്ങൾ ലഭിച്ച അനുഭവമായിരുന്നു ഞങ്ങൾക്ക്.